എന്നെ കൊണ്ട് നടക്കണില്ല, എൻ്റെ കാല് സീനാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു മേഘാലയയിൽ വന്നിട്ട് double decker കണ്ടു കഴിഞ്ഞ് മോശമല്ലേ? അപ്പൊ double decker കാണാൻ വിചാരിച്ചിട്ട് പോവാ. double decker കാണണ്ടേ?
ഏ ഇന്റെ റബ്ബേ, ഏ വേണം വേണം.
ആ വേണോ വേണോ വേണോ. അപ്പൊ ഇതാ മലയാളികൾ എല്ലാരും ഉണ്ട് കേട്ടോ. എല്ലാരും കൂട്ടിട്ട് double decker കാണാൻ പോവാണ്. സമയം ഇപ്പൊ എത്രയായി അറിയോ? ഇവിടെ എന്താ പ്രത്യേകിച്ച് ഉണ്ടാവും. അത് മൂന്നരയായിടാ. അവിടേക്ക് എത്ത ആ അവിടേക്ക് എത്തുമ്പോഴേക്ക് ഇരുട്ടാവുന്നോണ്ട് അവിടെ എത്തിയിട്ട് വല്ലതും കാണാൻ പറ്റുമെന്ന് കണ്ടറിയേണ്ടി വരും.
മൂന്നര
ചിറാപുഞ്ചി വന്നിട്ട് പോണ വഴിക്കാണിത്. അയ്യേ ഞാൻ എന്നോടല്ലടാ. ഇത് നമ്മള് ചിറാപുഞ്ചി വന്നിട്ട് ചിറാപുഞ്ചി തിരിച്ച് തിരിച്ച് വരുമ്പോ പേര്
മറ്റേ
ആ സ്വാമിയാ സ്വാമി അങ്ങനെ പറഞ്ഞിട്ട് കേവ് കണ്ടു. ഇനിയിപ്പോ നേരെ പോണത് നേരെ double decker കാണാൻ. ഈ വഴിക്കൊന്നൊരു കുഞ്ഞു മനുഷ്യന്മാര് പോലും വരില്ല അങ്ങോട്ടല്ലേ.
തീരെ ആൾക്കാരില്ല
റൈഡേഴ്സ് ഒക്കെ ഉണ്ടല്ലോ.
കേരളന്നല്ലോ.
ഏയ് കേരളത്തല്ല
ഒന്നും വെള്ളമില്ല.
ചാട്ടുണ്ട് കേട്ടാ. അപ്പോ അവിടെ നോക്കി കുളിക്കുക. അവിടെ ചെറിയ വെള്ള ചേട്ടോ.
ഉണ്ടോ?
എന്താ സിമ്പിൾ സിമ്പിൾ ആയിട്ട് നല്ല രസം ഉണ്ട് അത് കാണാൻ.
ആ ശരി. അയ്യോ
അവിടുത്തെ വെള്ളം നോക്കിയാ ആദ്യം നീല കളർ വെള്ളമാണ്.
കണ്ടോ ഈ ഈ വെള്ളം
ഇതിലും വാട്ടറല്ലേ ഇത് ഇത് ഇത്
കൊറേ നാളായിട്ട് ചിലപ്പോ യൂസ് ചെയ്യാൻ കുഴപ്പമുണ്ടാവില്ല, യൂസ് ചെയ്യുന്നുണ്ടോന്ന് അറിയില്ലല്ലോ. ഓ ഫുള്ള് മലയാളമായില്ലോ. ക്ലൈമറ്റ് ആയില്ലേ? രാത്രി ഒന്നും തണവ് കൂടി. എല്ലാരും തിരിച്ചു പോണ നേരത്തെ നമ്മള് പോണ വേണ്ടില്ലേ?
ഏ
എല്ലാരും തിരിച്ചു പോണ നേരത്തെ നമ്മള് പോണ വേണ്ടി.
ഇവിടെ ഇരിക്കാൻ തുടങ്ങിയല്ലോ ഇവിടെ.
ആ ഇപ്പൊ ഇറങ്ങി അത് വരുമ്പോഴേക്ക് ഫുള്ളിട്ടാവും.
ഇങ്ങനത്തെ വണ്ടി ഓടിക്കാൻ പറ്റില്ല.
ഏ
ഇങ്ങനെ പിടിച്ചിട്ട് പോണേ, വണ്ടി ഓടിക്കാൻ പറ്റില്ല. വണ്ടി ഓടിക്കാൻ.
ഗാർഡൻ ഹൗസായ ഫോളാ മൗസാവ ഇതന്നെയല്ലേ മറ്റേ പേര്? ആ മൗസാ മീനാ നോക്കില്ല.
ആ ദൈവമേ, ഒരു വൈഡാങ്കിളൊക്കെ എടുത്തോ.
നല്ല തണവായില്ലേ? തണവ് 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 കണ്ണിനൊക്കെ പോയില്ലോ.
ഗായ്സ്
ഇവിടേക്ക് വെള്ളമായി കഴിഞ്ഞാൽ നല്ല രസം. ഇവിടെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി സുഖമാവും. ഇവിടെ ക്യാമ്പ് ചെയ്യുമ്പോ പിന്നെയും കുഴപ്പമുണ്ടാവില്ല, അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത ഏരിയ അല്ലേ. ഇവിടെ നേരെ പുഴ ഇതാക്കണ്ട. അവിടെ ചെറിയ ചെറിയ ചാട്ടം ടൈപ്പ് വെള്ളച്ചാട്ടം ടൈപ്പ് ഒക്കെ ഉണ്ട്. ഓ ഈ വെള്ളമൊക്കെ നോക്കി ഞാൻ പറഞ്ഞ പോലെ ക്യാമ്പ് ചെയ്യാ നടന്നു. അവരറ്റത്തെത്തിയില്ലേ? അവരപ്പുറത്തെ റോഡിന് അറ്റത്തേക്ക് എത്തി. ആ മലയുടെ അവിടെ എത്തി.
എത്തിയോ?
ആ വണ്ടി വണ്ടി വണ്ടി
വെള്ളമൊക്കെ
മറ്റവരും വരുന്ന പിന്നില്.
നല്ല പെടപ്പ റോഡല്ലേ, നല്ല അടിപൊളി റോഡ് എന്ന് പറയാ.
ഏ
അയ്യോ എന്തൊരു സ്ഥലം നോക്കിയല്ലേ, കോട അഞ്ച് കള്ളിയില്ലേ.
നൈസിലേ. അത് നിങ്ങൾ പറഞ്ഞ ശരി, വെള്ളം ഉണ്ടെങ്കിൽ കിട്ടുക.
ഏ
ആ വെള്ളം ഉണ്ടെങ്കിലേ ഒരു രക്ഷയില്ല.
ഇതാണോ മറ്റേ സ്ഥലം മെയിൻ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്? അല്ലല്ലോ, ഇതിപ്പോ double decker എന്ന് പറഞ്ഞിട്ട് double decker ഒന്നല്ലത്, വേറെ സ്ഥലാ.
എത്തിയോ?
അവര് വേറെ എവിടേക്കാ നമ്മളെ കൊണ്ടുപോയി.
വീക്ക് കിട്ടിയോ? മാക്സിമം ലോഡിങ് കപ്പാസിറ്റി നയൻ ഒമ്പത് എണ്ണോ.
എന്റെ പൊന്നി എന്തിട്ട് വ്യൂ നോക്കി.
അതേമാതിരി ഫോട്ടോ എടുത്ത്.
ഏ ആദ്യം അങ്ങോട്ട് പോവാ.
കത്തിക്കൽ കത്തിക്കൽ കമാ. നല്ല വൃത്തിയും വെടിപ്പുണ്ട് എല്ലായിടത്തും. ഏ
ആ സൈഡാക്കില്ല കേട്ടാ, കാര്യമില്ല.
ആരും
തട്ടി കഴിഞ്ഞാൽ ഇവിടെ പൊടി പോലും കിട്ടില്ല, പോയില്ല. പിന്നെ രക്ഷയില്ല. തുടങ്ങി
എണ്ണ അടിച്ചണ കാര്യം.
അങ്ങോട്ടാ ഗ്രാമത്തിനുള്ളിലെത്തിയപ്പോ തിരിച്ചു പോവാ. ഇവിടെ അല്ല സ്ഥലം, വേറെ സ്ഥലത്താണ്. തിരിച്ചോ? കണ്ടമാനം ആൾക്കാർ ഇങ്ങനെ വഴിയേറ്റി വരുന്നുണ്ട് ഇവിടെ. ആ കുട്ടി അതാണ് നമുക്ക് സാമ്പിൾ തന്നിട്ട് നടന്നേ. ഇവിടെ അല്ല ചേട്ടാ, അങ്ങോട്ടാ അങ്ങോട്ടാന്നാണ് പറഞ്ഞു നടന്നേ. ഗ്രാമത്തിന്റെ ഉള്ളിൽ
വേറെ ആൾക്കാർ ടൂറിസ്റ്റുകാരും കാണുന്നില്ല അവിടുന്ന്.
ഇവിടേക്കൊന്നും ആരും വരില്ല. അതുകൊണ്ട് ഹായ് ഹായ്.
മോനോസേ
ഇവിടെ പാമ്പൊന്നും ഉണ്ടാണോ?
ആ പാർക്കിങ് അപ്പൊ ഇവിടെ ഇതുണ്ട്.
പാർക്കിങ് ഇവിടെ കുഞ്ഞു കുട്ടികൾ കുറച്ച് കൂടുതലാവുണ്ടല്ലേ എനിക്ക് എന്റെ ഡ്രസ്സുകൾ ചെയ്തിട്ടുള്ളത്.
ആ
തൊപ്പിയും കൂടി എക്സ്ട്രാ ഫിറ്റിംഗ് ആവുന്നുണ്ട്. ഹായ് മൈൻഡ് ചെയ്യണില്ലേ അവള്? ഇതേ ആ അഹങ്കാരം അവൾക്ക്. എന്ത് വഴിയത്? ആ ലൊക്കേഷൻ ആയിട്ട് കിടക്കുന്നല്ലേ. ഫുൾ ഓഫ് റോഡിന് അഞ്ച് വലിയ കേട്ടാ. സീന് സീന് പോയി. ആരെ ബൈ നാല് മണി.
ഞാനേ
ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം നല്ലത് അല്ലേ? റോഡൊക്കെ മോശമാണ് അങ്ങനെ. ആ അങ്ങനെ നമ്മൾ ഡബിൾ ഡക്കറിൻ്റെ അവിടെ എത്തി. വാ പോവല്ലേ നമുക്ക്.
ഓ ഓ ഓ ഓ
പക്ഷേ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം റോഡാണ്. ഒരു ഗതി പിടിക്കാത്ത റോഡെന്ന് അറിയില്ലേ, അങ്ങനത്തെ റോഡാ.
സ്വർണത്തിന്റെ റോഡ്.
ഇത്രയും വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഇവിടെ ഇതൊന്നും ഇല്ലാണാവോ അല്ലേ? ഇതൊക്കെ ഇനി കയറ്റി വരണ്ടേ?
ഉം.
എന്ത് മോശം റോഡാ. റോഡില്ലല്ലേ ശരിക്കും ഇത്. ഇത് റോഡ് ഉരുൾപൊട്ടൽ പൊളിഞ്ഞു പോയിട്ടുള്ള കേവലോ ഇപ്പോ.
അതേ കേറാ അയ്യോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഏ താമസമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഓ
ഫുൾ ഓഫ് റോഡിന് അഞ്ചു കളിയല്ലേ.
വണ്ടികൾ നിർത്തിട്ട് പോണ.
വണ്ടി നിർത്തിയിട്ട് പോകാൻ മതിയിരുന്നാ. അപ്പൊ എന്നെ ഇരുട്ടാവത്തെ. ഇതാ വ്യൂ പോയിന്റാ ഇവിടെ. എന്തൊരു വ്യൂ. പഞ്ചറൊക്കെ.
നമ്മൾ ലോങ് പോണൊക്കെ മൂഞ്ചലാണല്ലോ.
ഏ
ഇതെങ്ങനെ അവസ്ഥ അറിയില്ല.
പഞ്ചറായി കഴിഞ്ഞാൽ പണിയാവുക. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
നമ്മളെ വണ്ടികളാ വേറെ ഉണ്ട്.
ആ വണ്ടിക്കാരൊക്കെ ഉണ്ട്. ഇവിടെ വന്നവര് ഇവിടെ സെറ്റായി നിൽക്കുക. ഇവിടെ നിന്ന് ഇറങ്ങിക്കൊണ്ടാവില്ലേ. അതിൻ്റെ ഉള്ളിൽ അമ്പൊരു കേവ് പോലെ സംഭവം ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ. ആ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ആൾക്കാരുണ്ട്. ഇത് സെറ്റായി. double decker കുറേ പിള്ളേരുണ്ട്.
Start tomorrow like seven o'clock.
ഇവരെന്തൊക്കെയാ വടി കൈ പിടിച്ചിട്ട് ഫുൾ പിള്ളേരൊന്നും ഉണ്ടല്ലോ. അവരുണ്ട് കേട്ടോ. നോ വടി വന്നിട്ടില്ല അല്ലേ?
ട്രക്കിംഗ് ട്രക്കിങ്ങിന്റെ അവിടെയാണ്
പിള്ളേരോട് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു ചറ പറ ഇംഗ്ലീഷാ.
ചറവറ ഇംഗ്ലീഷ് ആവൂലേ?
ഇവര്.
Ini Malappuram.
ഏയ്
ഏ Malappuram, you know Malappuram?
Malappuram, ഇതാ Malappuram.
Oh, yeah.
You know
Malappuram famous ആണ്.
How you know Malappuram?
how can understand
I can. I know your language.
language?
എടാ പിള്ളേരെ സാധനം തീപ്പരി ആയിട്ട്.
എന്ത് പെടപെടക്കണവര്
ഇവിടെ ഇനി വേറെ ഒന്നുണ്ട്. ഇവിടെ ചില ഏരിയയിൽ ഇംഗ്ലീഷ് പോലെ ഭാഷ
പിള്ളേരൊക്കെ ജാതി പടാ, full English.
Why don't need you have need? You don't need stick.
Hi. No no no
Sorry.
Why you can take stick? You have take stick.
നന്ദി നന്ദി നന്ദി.
Support stick around sida. Why you have fifty?
How much price stick? Fifty. One stick one fifty.
Yes. Hundred rupees buy one get one free.
Buy one get one free.
പിള്ളേര് വിഷയട്ടാ.
You have take stick.
അഞ്ചുമണിയാ പൂട്ടും പോണ്ടേ? വാ.
Hello, you have take stick.
No, no thanks.
Why you don't take stick? You have take stick.
No, I don't want.
You
ഏതിനാ പോവാ?
You have take stick.
എന്താ ചെയ്യാലേ, ഇവിടുന്ന് പോവാൻ നോക്കട്ടെ. അങ്ങനെ നമ്മള് double decker കാണാൻ പോവാണ്. സമയം നാല് മണിയുണ്ട്, അഞ്ചു മണിക്ക് ഇരുട്ടാവെന്ന് പറയണേ. എന്താവുന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഇവിടെ കുറേ വേറെ ടൂറിസ്റ്റൊക്കെ ഉണ്ട്, വേറെ കുറച്ച് അവരൊപ്പം നടക്കാൻ എന്തായാലും വേറെ ഭാഗമൊന്നുമില്ല. കാലാഞ്ച സീനാ, കുറച്ച് വേനിയുണ്ട് കാലുമേ. നോക്കി നോക്കാം എന്തായാലും.
എന്താ
ഫുള്ള് രണ്ട് മണിക്കൂറാണ് ട്രെക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞേ.
എപ്പോ എത്തുന്നുള്ളത് കണ്ടറിയണല്ലേ?
ഇതാ സൈഡ് കൊടുത്ത. ഏ ഇവിടെ ഹോം സ്റ്റേ ഉണ്ടെന്ന് പറഞ്ഞ അടിയില്.
ഉണ്ടോ?
ആ പക്ഷെ അവർ പറയണ റേറ്റ് ഔട്ടാ ഹോം സ്റ്റേക്കൊക്കെ. തോടെ പെയിൻ പൈസ നെയ്യേ മേ റിട്ടേൺ മേ
अभी
ഓർത്തണം ഓർത്തണം.
ഏ ആ അച്ഛാ നെയ് ദൂസറ ചെയ്തോ. ആ ഓക്കെ, എൻ്റെ ചെക്കൻ ഫ്രീ ആയിട്ട് തന്നു.
दूसरा ये when you will come.
ആ ഓക്കെ.
ആ ശരി, വരുമ്പോ തിരിച്ചു തരാം.
ആ കാല് ചെറുതായിട്ട് സീനുണ്ട്, കാലി നല്ല സീനാ മക്കളെ. എന്തായാലും പോയി നോക്കുക, വേറെ പാക്കൊന്നുമില്ല, എല്ലാവരും ഉള്ളതല്ലേ. മോനെ കുറച്ചു നേരം നടന്ന് നോക്കാം.
വടി കുത്തിയറ
ഉം സീനാ. എൻ്റെ പൊന്നു ഇത് കണ്ടമാനുണ്ടല്ലേ.
നീ കയറി വരുന്ന
ഒന്നും പറ്റില്ലെങ്കിൽ ഞാൻ പകുതിക്ക് നിർത്തിക്കൊണ്ട് വെറുതെ നിങ്ങൾ പോസ്റ്റ് ആവണ്ട വെറുതെ.
पहले उतर जाइए, फिर झक मार के चढ़ेंगे तो।
हाँ जी बेटा।
ഞാൻ അവിടുന്ന് നേരെ ഇറങ്ങി വന്നു ഇത്ര ദൂരം. പക്ഷെ എന്നെ കൊണ്ട് നടക്കണില്ല, എൻ്റെ കാല് സീനാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു അവരോട് പൊക്കോന്ന്. double decker cancel ചെയ്ത് ഞാൻ. ഓ ആദ്യം സീൻ അറിയില്ല. ഇപ്പോൾ ലക്നൗവിലുള്ള ഒരു ഫാമിലിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അവരെ കണ്ടിട്ടില്ലേ. അപ്പോൾ അവർ പറഞ്ഞു ലക്നൗ എന്നാന്ന് പറഞ്ഞപ്പോൾ ഇന്നിൽ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വായോ ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ലക്നൗ ഒക്കെ ഞാൻ കഴിഞ്ഞ് വന്നതാന്നൊക്കെ പറഞ്ഞു അവരോട്. അപ്പോൾ അവരിഞ്ഞ് പോകണില്ല എന്നുണ്ട്. നോക്കി നോക്കാം എന്തായാലും. എല്ലാവരും തിരിച്ചു വരും. ഇപ്പം ഇറങ്ങിയവരൊക്കെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ തിരിച്ചതില്ല പറയണേ. എന്താ ചെയ്യാലോ. എന്നെ കൊണ്ട് കൂട്ടിയ കൂട്ടില്ല, എൻ്റെ ലിഗ്മെൻറ്റ് പോവും, നല്ല സീനായിരിക്കും, നല്ല ഉറപ്പായി കാലിന് നല്ല പണി കിട്ടുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ പരിപാടി നിർത്തി. വെറുതെ നമ്മുടെ ശരീരം വെച്ച് കളിച്ചിട്ടല്ല. ഞാൻ പിന്നെ നേരത്തെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിന് വേനൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മൈൻഡിൽ വെച്ചിട്ട് ഇറങ്ങാന്നുള്ളതായത്. പക്ഷേ ഇത് ഇറങ്ങാൻ പറ്റില്ല. ഇത് നോക്കി കുത്തനുള്ള കയറ്റും കുത്തനുള്ള ഇറക്കാൻ നോക്കി കണ്ടില്ലേ. ഇവരെല്ലാവരും കയറി വന്നിട്ടില്ല കേട്ടോ. ഇത് വണ്ടിയിൽ മറ്റേ സാധനം കൊണ്ടുവരലൊക്കെ ഉണ്ട് കണ്ടില്ലേ, ആൾക്കാരെ ഇരുത്തി കൊണ്ടുപോകണ പരിപാടിയൊക്കെ.
केदारनाथ में लोग अपनी पिट्ठू पे डाल के ले जाते हैं ना, वही है सेम। वहाँ पे भी सीढ़ियाँ हैं।
ഇവരൊക്കെ എൻ്റെ ഒപ്പം ക്യാൻസലായിട്ട് പോകുന്നവരെല്ലാവരും ക്യാൻസലായി. എല്ലാവരും നിർത്തി പോകുന്നു.
नहीं, वैष्णो देवी।
ഇവിടുത്തെ ഫുഡൊക്കെ കാണാൻ നല്ല രസം
മറ്റേ മറ്റേ സാധനം പറയടാ, മറ്റേ സാധനം പറയാ, ഫുഡ് ഉണ്ട്.
അല്ലേ? കാണാൻ നല്ല നേക്ക ഫുഡ്, തിന്നാൻ രസമില്ല.
റേറ്റിംഗ് ഉണ്ട്, റേറ്റിംഗ് ഉണ്ട്. ഓ പേപ്പറുണ്ടോ? ഒരു മുട്ടെങ്കിലും കിട്ടിയത്. മമ്മി അല്ല എയർടെലാ, ഇന്ന് പൈസ ചെയ്യും.
ഞാൻ ബില്ല് വേണ്ടി വരുമോ?
ഇതെന്തിട്ട് മഷ്റൂം ബിരിയാണി അല്ല, മഷ്റൂം ഫ്രൈഡ് റൈസ്, സാധാ ഫ്രൈഡ് റൈസ്.
കുറച്ചിട്ട് കുറച്ചിട്ട് ഇങ്ങനെ
ഇത് സാധാ നോർമല്.
ഇതേതാ? ഇതെന്താ ഇതാ?
അത് മഷ്റൂം പകുതി പകുതിയാക്കും.
പൗതി പൗതിയൊക്കെ അനീനെ പൗതി പൗതിയൊക്കെ അത് മഷ്റൂം.